ജില്ലയുടെ വടക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള ഒരു തീരദേശ ഗ്രാമമാണ് മാല്യങ്കര. മാല്യങ്കരയും വൈപ്പിൻ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് മാല്യങ്കര പാലം. 2006-ലാണ് മാല്യങ്കര പാലം ഉദ്ഘാടനം ചെയ്തത്. അത് 18 വർഷം പിന്നിടുമ്പോൾ മാല്യങ്കര പാലം ഇവിടെ രൂപം കൊള്ളാനുള്ള ഉൾപ്രേരണയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. AD 52-ൽ മുസരീസിന്റെ ഭാഗമായ മാല്യങ്കരയിലാണ് സെൻറ്റ് തോമസ് വന്നിറങ്ങിയെന്ന് കരുതപ്പെടുന്നത്. മാല്യങ്കരയിൽ നിന്ന് ആളുകൾ പള്ളിപ്പുറത്തേക്ക്, അതായത് തീരദേശ ഗ്രാമമായതുകൊണ്ട് തന്നെ അവിടെയൊന്ന് പീലിംഗ് ഷെഡുകളും പിന്നെ അതുപോലെ മത്സ്യ ഹാർബറൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ഈ കടവ്, രണ്ട് കടവുകളുണ്ടായിരുന്നു. ഈ കാണുന്നത് തെക്കേ കടവാണ്. തെക്കേ കടവും വടക്കേ കടവും ഉപയോഗിച്ചിട്ടാണ് ആളുകൾ പള്ളിപ്പുറത്തേക്ക് പോയിരുന്നത്, അതായത് വൈപ്പിൻകരയിലേക്ക് പോയിരുന്നത്. ആ വടക്കേ കടവ്, വടക്കേ കടവിലൂടെ കൂടുതലും മത്സ്യത്തൊഴിലാളികളും പിന്നെ അതുപോലെ തന്നെ പീലിംഗ് ഷെഡ് തൊഴിലാളികളുമാണ് ഇത് പ്രയോജനപ്പെടുത്തിയിരുന്നത്. 1981-ലൊരു വൈകുന്നേരത്തിൽ മത്സ്യത്തൊഴിലാളികളും, അവർ വഞ്ചിയിലാണ് അന്ന് സർവീസ് ഉണ്ടായിരുന്നത്, മത്സ്യത്തൊഴിലാളികളും പിന്നെ അതുപോലെ പീലിംഗ് ഷെഡ് തൊഴിലാളികളും യാത്ര ചെയ്ത് ഏകദേശം മധ്യഭാഗം എത്തിയപ്പോഴേക്കും അന്നൊക്കെ ബോട്ടുകളൊക്കെ അന്നന്ന് പോയി വരവായിരുന്നു. വൈകുന്നേരം ബോട്ടുകളിലൊരു റഷ് ഉണ്ടായിരുന്നു. ആ ഒരു ഓളത്തിൽ ഈ വഞ്ചി മറിയണുണ്ടായത്. വഞ്ചിയിൽ അന്ന് 19 പേരാളോളം ആളുകളുണ്ടായിരുന്നു. അതിനകത്ത് 5 പെൺകുട്ടികളാണ്, അതായത് നിർദ്ധരായ ഈ എന്താണ് പീലിംഗ് ഷെഡ് തൊഴിലാളിയെ പെൺകുട്ടികളാണ് അന്ന് മരിച്ചത്. ഈ ദുരന്തം ഉണ്ടായതിന് ശേഷം ഒരുപാട് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടായി. ഇന്നീ കാണുന്ന പാലം ഉണ്ടാവാൻ കാരണം കൂടി ഈ പെൺകുട്ടികളുടെ ഒരു ദുരന്തം, ഒരു മരണവുമാണ്. ഈ പറഞ്ഞ പോലെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടാണ് വഞ്ചി മറിയാനുള്ള കാരണം. പ്രധാനമായിട്ടും അതായത് ബോട്ടിന്റെ ഓളം, പിന്നെ അതുപോലെ തന്നെ വൈകുന്നേര സമയമായതുകൊണ്ട് രക്ഷിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല വേലിയേറ്റ സമയവും കൂടിയായിരുന്നു. ശേഷം മാല്യങ്കരയിൽ ഒരു വലിയൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരുപാട് സമര പരിപാടികൾ നടന്നത് അന്നത്തെ യുവാക്കളും പല സംഘടനകളും, അതിനകത്തൊരു പ്രശസ്തമായതൊരു ശാസ്ത്ര സാഹിത്യ പരിഷത്തും വിവിധ സംഘടനകളും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഒരു ബോട്ട് വേണം, അഥവാ അല്ലെങ്കിൽ ബോട്ട് സർവീസ് വേണം. ഇനിയും ഈ തെക്കേക്കടവിലാണെങ്കിൽ കൂടുതൽ കുട്ടികൾ വരുന്ന ഭാഗത്താണ്. ഇനിയൊരു ദുരന്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അന്ന് ഒരുപാട് നിയമസഭയിലോട്ടും പല മെമ്മോറാണ്ടങ്ങളും ഹർജികളൊക്കെ സമർപ്പിക്കപ്പെട്ടു. അതിന്റെ ഫലമായി ഇനിയൊരു ദുരന്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് പാലം വരുന്നതിന് മുമ്പായിട്ട് എന്താണ് ഒരു ബോട്ട് സർവീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബോട്ട് സർവീസ് നടത്തിയത് ചെട്ടിക്കാട് പള്ളി മുഖേനയാണ്. പള്ളിയാണ് അതിന് നേതൃത്വം കൊടുത്തിട്ട് ബോട്ട് സർവീസ്, വഞ്ചിക്ക് പകരം ബോട്ട് സർവീസ്. അങ്ങനെ വഞ്ചിത്തൊഴിലാളികളുടെ ജോലികൾ പുനഃസ്ഥാപിക്കപ്പെടുകയും വഞ്ചിത്തൊഴിലാളികൾ ബോട്ടിലെ തൊഴിലാളികളായി മാറുകയും ചെയ്തു. പിന്നീട് 2001-ൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് 2006-ലാണ് പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. മാല്യങ്കരയിൽ പാലത്തിൽ കൂടി ഇന്നത്തെ പുതിയ തലമുറയും പുറത്തുനിന്ന് ആളുകളൊക്കെ സഞ്ചരിക്കുമ്പോൾ അവരെല്ലാം വിസ്മരിപ്പിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതായത് ഈ 5 പെൺകുട്ടികളുടെ മരണവും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടാണ് ഈ ഒരു പാലം വന്നത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, പുഴയിലൂടെ വഞ്ചി സർവീസ് നടക്കുന്നത് അത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഫിഷിംഗ് ബോട്ടുകളുടെ ഓളത്തിൽ ശരിക്കും പറഞ്ഞാൽ ജീവൻ പണയപ്പെടുത്തിയാണ് അന്ന് ആളുകൾ അന്ന് സഞ്ചരിച്ചിരുന്നത്. അതിന്റെയൊക്കെ ഒരുപാട് ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ പാലം ഇങ്ങനെ നെടുന്തൂണ് പോലെ നിൽക്കുന്നത്. അപ്പം അത് ജസ്റ്റ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.